So hi friends, അങ്ങനെ എമ്പുരാൻ ചങ്ങനാശ്ശേരിയിൽ സിനിമ കണ്ടിറങ്ങി. ഫസ്റ്റ് ഹാഫിന് ഓൾറെഡി ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഓൾറെഡി ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഡ്രഗ് ബേസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ എബ്രാം ഖുറേഷി അങ്ങനെ ഒരു ഗ്യാങ്ങുമായിട്ടുള്ള ഇന്റർപോൾ തിരയുന്ന ഒരു ഗ്യാങ്സ്റ്ററിനെ തിരയുന്ന സംഭവത്തെ ആസ്പദമാക്കിയൊരു കഥ. അവിടെ കുറച്ച് നല്ല കാര്യങ്ങൾ പറയാനുള്ള വെച്ചാൽ ഇതിന്റെ മേക്കിംഗ് അന്യായമാണ്. കാരണം ഇതിന്റെ കുറേ ഹെലികോപ്റ്റർ ഷോട്ട്സ് മാത്രമല്ല, കുറേ ഫൈറ്റ് സീൻസ് ആയിക്കോട്ടെ, അതിനകത്ത് ആ എടുത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ലാലേട്ടന്റെ സ്വാഗൊക്കെ സുന്ദരമായിട്ടുണ്ട്. പൃഥ്വിരാജ് ആസ് യൂഷ്വൽ ആ ഒരു ബോളിവുഡ് ടച്ച് ഈ സിനിമയിലുടനീളം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷെ ഫസ്റ്റ് ഹാഫ് നമ്മൾ കാണുമ്പോൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനമുണ്ട്, അതായത് നമ്മുടെ <clears throat> Stephen Nedumpally വരണം. പക്ഷെ ഓൾറെഡി പൃഥ്വിരാജ് പറയുന്നുണ്ടായിരുന്നു സിനിമയിലുടനീളം പറയുന്നതിനകത്ത് എബ്രാഹിം ഖുറേഷിയുടെ കഥയാണ്, ആ ഒരു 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 വ്യക്തിയുടെ കഥയാണ്, അയാൾ എങ്ങനെയാണ് എബ്രാഹിം ഖുറേഷി ആയത് എന്നുള്ള ഒരു കഥയാണ്. സോ അത് തന്നെയാണ് ഫസ്റ്റ് ഹാഫിൽ ഉടനീളം പോകുന്നത്. <clears throat> ഒരു ഇന്റർനാഷണൽ ഫൈറ്റ്സ്, ഇന്റർനാഷണൽ ഇഷ്യൂസ്, ആ ഇന്റർനാഷണൽ സംഭവങ്ങളും അതിനകത്ത് കുറച്ച് രാഷ്ട്രീയം, എസ്പെഷ്യലി മുരളിഗോപിയുടെ രാഷ്ട്രീയ ചായ്വുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങളിനകത്ത് വരുന്നുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ മൂന്ന് പാർട്ടികൾ, നമ്മുടെ കേരളത്തിൽ തന്നെ ഭരിക്കുന്ന മൂന്ന് പാർട്ടികളുടെ, ഭരിക്കുന്ന മീൻസ് കേരളത്തിലുള്ള മൂന്ന് പാർട്ടികളുടെ അതിനകത്തുള്ള പൊളിറ്റിക്സ്, അതിനകത്തുള്ള കുറച്ച് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ സുന്ദരമായിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആൻഡ് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന സംഭവം, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കൊരു മുണ്ടുമടക്കിയുള്ളൊരു സംഭവം കിട്ടാനായിട്ട് നമ്മൾ സെക്കൻഡ് ഹാഫ് വരെ കാത്തിരുന്നു. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂവി വളരെ നല്ലൊരു ഗ്രാഫിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ആ ഗ്രാഫിൽ എത്തുമ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് മഞ്ജു വാര്യരായിട്ടുള്ള ആ ഒരു സീക്വൻസ്, അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി ആകുന്നൊരു സീക്വൻസ്, നമ്മുടെ നാട് രക്ഷപ്പെടുത്താൻ അല്ല നാടിനെ രക്ഷപ്പെടുത്താനായിട്ടുള്ള സീക്വൻസ് എല്ലാം ഉടനീളം കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ് പൃഥ്വിരാജിന്റെ ആ ഒരു കഥയിൽ പൃഥ്വിരാജ് എന്തായിരുന്നു, പൃഥ്വിരാജിന്റെ കഥ എന്തായിരുന്നു, അതും വളരെ മനോഹരമായിട്ട് കാണിക്കുന്നു. എനിക്ക് പേഴ്സണലി സിനിമ ഇഷ്ടപ്പെട്ടായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ആ ഒരു എഫേർട്ട്, കാരണം 3 മണിക്കൂർ ഓരോ കഥയും തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, ആ കഥയുടെ അർത്ഥം എന്താണ് എന്ന് ഫസ്റ്റ് ഹാഫിൽ പറയുന്നു, രണ്ടാമത്തെ ഒരു സീൻ വരുന്നു, ആ സീനിന്റെ അർത്ഥം എന്താണെന്ന് വീണ്ടും സെക്കൻഡ് ഹാഫിൽ പറയുന്നു. അങ്ങനെ ആ ഒരു കണക്ടിവിറ്റി കൊണ്ടുപോയാണ് മൂവി ഉടനീളം കൊണ്ടുപോയത്. എല്ലാവർക്കും ദഹിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ <clears throat> വളരെ സിമ്പിൾ മൂവിയല്ല, ഇച്ചിരി ട്വിസ്റ്റോട് കൂടിയുള്ള വളരെ എന്താ പറയുക പാടുപെട്ട് മേക്കിംഗ് കംപ്ലീറ്റ് ചെയ്ത മൂവിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. മുരളിഗോപിയുടെ ആ ഒരു സ്ക്രിപ്റ്റിന്റെ പ്രത്യേകതയാകാം, അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷന്റെ പ്രത്യേകതയാകാം, ഒരു ബോളിവുഡ് മേക്കിംഗ് ഇതിനകത്ത് ഉടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. ഒബ്വിയസ്ലി ഇതിന്റെ <clears throat> music, അതിന്റെ മ്യൂസിക് ആയിക്കോട്ടെ, നമുക്കൊരു സ്റ്റൺ സീൻ വരുമ്പോൾ വാട ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഇതിനകത്തും കാണിച്ചിട്ടുണ്ട്. അതും മനോഹരമായി. കുറേ സ്റ്റൺ സീൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്. ആൻഡ് അതിനകത്തൊരു ഇന്റർനാഷണൽ ടച്ച് കം ലോക്കൽ ടച്ചിലേക്ക് വരുമ്പോഴത്തേക്കാണ് പോകുന്നത്. ആൻഡ് കേരളത്തിലുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയവും വരാൻ പോകുന്ന ഭാവി രാഷ്ട്രീയവും ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഈ സിനിമ നോർത്ത് ഇന്ത്യയിൽ എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യും, അവിടെയുള്ള ജനങ്ങൾ എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അതിനകത്ത് അങ്ങനെ ഒരു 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 ഇഷ്യൂ ഞാൻ കാണുന്നുണ്ട്. കാരണം സിനിമയുടെ പോരായ്മയല്ല ഞാൻ പറയുന്നത്, അതിനകത്തുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആക്സെപ്റ്റൻസ് ഉണ്ട്. ഓരോ ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും ഒരു പൊളിറ്റിക്കൽ ആക്സെപ്റ്റൻസ് ഉണ്ട്. കേരളത്തിലുള്ള പൊളിറ്റിക്കൽ ഒരു താല്പര്യമായിരിക്കത്തില്ല നോർത്തേൺ ഏരിയയിലോ ഗുജറാത്തിലോ അല്ലെങ്കിൽ ബീഹാറിലോ അല്ലെങ്കിൽ UP-യിലുള്ള ആളുകളുടെ. സോ ഇവിടെ കാണിക്കുന്ന ഒരു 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 പൊളിറ്റിക്കൽ ഡിസ്പ്ലേ ഉണ്ട്, അല്ലെ പൊളിറ്റിക്കൽ ഇമേജ് ഉണ്ട്. ആ ഇമേജ് മറ്റുള്ളവർക്ക് എത്രത്തോളം ദഹിക്കുമെന്നുള്ളതാണ് സംശയം. എന്തായാലും സിനിമ ഉറപ്പായിട്ടും തിയേറ്ററിക്കൽ വാച്ച് തന്നെയാണ്. എനിക്ക് ഒരിക്കൽ കൂടി കാണണം എന്ന് ആഗ്രഹമുണ്ട്. അതൊരു പക്ഷേ ഇച്ചിരി കൂടെ എന്താ പറയുക, ഫാൻസ് ഒന്നും ഇല്ല, സ്വസ്ഥമായിട്ട് കാണണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ആദ്യത്തെ ഒരു 20 മിനിറ്റ്, ആദ്യത്തെ 20 മിനിറ്റ് കാണിക്കുന്ന കുറച്ച് സീൻസൊക്കെ നമ്മളെ ശരിക്കും ഡിസ്റ്റർബ്ഡ് ആക്കും. പക്ഷെ ഡിസ്റ്റർബ്ഡ് ആക്കിയാലും ആ ഒരു സിനിമയുടെ കഥാപാത്രത്തിന് കൊടുക്കുന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു വെഞ്ചൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതികാരം, ആ പ്രതികാരത്തിലേക്ക് എത്താനായിട്ട് കൊടുക്കുന്ന സംഭവങ്ങളാണ്. അതിനകത്ത് എടുത്തിരിക്കുന്ന നെഗറ്റീവ് ക്യാരക്ടർ എടുത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഓവറായിട്ട് വലിച്ചു നശിപ്പിക്കാതെ വളരെ ടു the ആപ്റ്റായിട്ട് പോയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള മേക്കിംഗ് അതിനെ കവർ ചെയ്ത് കവർ ചെയ്താ പോയത്. ആൻഡ് ലാലേട്ടൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു മാസ് അടിയുണ്ട്, ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സീക്വൻസസും കൊടുത്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എനിക്കൊരു നെഗറ്റീവ് മാർക്കിംഗ് പറയാൻ തോന്നുന്ന കാര്യം ഇത് മാത്രമാണ്. സിനിമയിൽ ഒരു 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 എന്താ പറയുക, നമുക്ക് വേണ്ട ഒരു ലോക്കൽ കണക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു കണക്ഷൻ എവിടേക്കോ പോയിട്ടുണ്ട്. ഒരു ബോളിവുഡ് അല്ലെങ്കിൽ ഒരു ഹോളിവുഡ് സ്റ്റൈലിലേക്ക് ഒരു സംഭവത്തെ ഉയർത്താനായിട്ട് ഡയറക്ടർ, അതായത് പൃഥ്വിരാജ് ശരിക്കും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷ. ആൻഡ് നമ്മുടെ ഡ്രാഗനായിട്ട് വന്ന ആളുകൾ ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊരു സ്പോയിലർ ആയിപ്പോവും. അത് സിനിമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് വേറെയും ഒരു അവസാനം മറ്റൊരു എന്താ പറയുക, ഒരു ക്യാമിയോ റോളും കൂടെ വരുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോ തന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. എന്തായാലും അത് ആരാണ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം സിനിമ കാണുന്നവർക്കൊരു കാണാൻ ആഗ്രഹിക്കുന്നൊരു പ്രചോദനം തന്നെ ആകട്ടെ. എന്തായാലും <clears throat> നിങ്ങൾ എമ്പുരാൻ സിനിമ സെക്കൻഡ് സീരീസ് രണ്ടാമത്തെ പാർട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എമ്പുരാൻ മൂവി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ പബ്ലിക് റെസ്പോൺസ് നമ്മൾ ചാനൽ ഇടുന്നതായിരിക്കും. ബൈ.